എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ നമ്മൾ എപ്പിസോഡിൽ ആറാം ഭാവത്തിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നമ്മുടെ സമയപരിധി കൊണ്ട് അതിൻ്റെ കണ്ടിന്യൂഷൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആറാം ഷഷ്ഠഭാവം, ആറാം ഭാവം ശത്രുസമൂഹം, ക്രൂരപ്രവൃത്തികൾ, രോഗം, വിചാരം, സംശയം, അമ്മാവന്മാരുടെ ഗുണദോഷം ഇവയെല്ലാമാണ് ആറാം ഭാവം കൊണ്ട് ചിന്തിക്കണമെന്നുള്ളത്. അപ്പം ഹോരാശാസ്ത്രമാകുന്ന മഹാസമുദ്രത്തിൻ്റെ മറുകര കണ്ട മഹാപണ്ഡിതന്മാർ പറയപ്പെട്ടിരിക്കുന്നത് കടത്തെയും ആയുധങ്ങളെയും യുദ്ധത്തെയും കള്ളന്മാർ ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ, ചതവുകൾ, വ്രണങ്ങൾ, ജാതിവർഗങ്ങൾ, ദുഷ്കൃത്യങ്ങൾ, പാപങ്ങൾ ഇവകളെയും ഭയത്തെയും അപമാനത്തെയും ആറാം ഭാവം കൊണ്ട് തന്നെ പറയണമെന്ന് ആചാര്യന്മാർ. അടുത്തത് സപ്തമഭാവമാണ്, ഏഴാം ഭാവം. ഇവയെല്ലാം യുദ്ധം, വ്യവസായം, വ്യാപാരം, ഭാര്യ ഗുണദോഷം, ഗമനാഗമന കാര്യങ്ങൾ ഇവയെല്ലാം ശാസ്ത്രപണ്ഡിതന്മാർ ഏഴാം ഭാവം കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. വിവാഹം, കാമവിശേഷം, ദർശനം, ഭാര്യ ഭർത്താക്കന്മാർ, പോക്കുവരവ്, കിടക്ക, തതുപകരണങ്ങൾ, ഭാര്യയുടെ വീട്, നഷ്ടദ്രവ്യങ്ങൾ, സ്ത്രീ സംഭോഗം ഇവയെല്ലാം ഏഴാം ഭാവം കൊണ്ട് പറയണം. അപ്പം ഇതിന് പുരുഷജാതകത്തിൽ ഏഴാം ഭാവം കൊണ്ട് ഭാര്യയെയും സ്ത്രീജാതകത്തിൽ പ്രസ്തുത ഭാവം കൊണ്ട് ഭർത്താവിനെയും ചിന്തിച്ചു കൊള്ളണം. അടുത്തത് അഷ്ടമഭാവമാണ്, എട്ടാം ഭാവം. നദീതരണം, മാർഗവൈഷമ്യം, ആയുധങ്ങൾ, തന്മൂലമുള്ള മരണം, ആയുസ് ഇവകളെയും എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളെയും പുരാതന ആചാര്യന്മാർ അഷ്ടമഭാവം കൊണ്ട് പറയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവയ്ക്ക് പുറമെ സ്ത്രീകളുടെ വൈവാഹിക ജീവിതത്തിൻ്റെ നിലനിൽപ്പിനെയും മലിനത, പരിഭവം, ദുഃഖം, ഛിദ്രം എന്നിവയെല്ലാം അഷ്ടമഭാവം കൊണ്ട് ആണ് പറയുന്നത്. നവമഭാവം, ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ ധാർമ്മികങ്ങളായ കർമാനുഷ്ഠാനങ്ങളിലുള്ള മനോവൃത്തി, ഭാഗ്യം, സൽസ്വഭാവം, തീർത്ഥയാത്ര, നീതി ഇവയെല്ലാം പുണ്യസ്ഥാനമെന്നുകൂടി പേരുള്ള ഒൻപതാം ഭാവം കൊണ്ടാണ് പറയുന്നത്. പിന്നെ കൂടാതെ ദയ, തപസ് അഥവാ വ്രതാനുഷ്ഠാനം മുതലായ കർമ്മങ്ങൾ, പിതാവ്, പൗത്രന്മാർ, ദാനം, മന്ത്രജപം കൊണ്ടുള്ള മറ്റു ദൈവോപാസനം, ഗുരുക്കന്മാർ മുതലായവ സകലതും ഒൻപതാം ഭാവം കൊണ്ട് തന്നെ പരിചരിക്കേണ്ടതാകുന്നു. അപ്പം ഇതാണ് നവമഭാവം വരെയുള്ള ഫലം. അടുത്തതിൽ പത്താം ഭാവം മുതലുള്ള ഫലങ്ങളെ പറയുന്നതായിരിക്കും.